ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ വരുന്ന ഒരു ദിവസം അതെന്നാണെന്ന് പറയുന്നുണ്ട്. ആ ഒരു പ്രത്യേക ദിവസം സൂര്യൻ്റെ ഈ പറയുന്ന മന്ത്രം ഉരുവിട്ടാൽ ഒരു കൊല്ലത്തേക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ് ആ ദിവസം, ആ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്, അന്ന് സൂര്യൻ്റെ ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത്, എങ്ങനെയാണത് രാവിലെ തൊട്ട് ജപിക്കേണ്ടത് എന്ന് വേണ്ട വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത് വർഷത്തിൽ ഒന്ന് വരുന്ന, വർഷത്തിൽ ഒരു തവണ മാത്രം വരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളത് മുഴുവൻ കാണണം. അത് നിങ്ങൾക്ക് ആ വർഷം മുഴുവൻ വലിയ സാമ്പത്തിക ഐശ്വര്യ അഭിവൃദ്ധി നൽകും. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും ഇപ്പോൾ കുറച്ച് വർക്കുകൾ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ പെൻഡിങ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും വർക്കുകൾ പെൻഡിങ് ചെയ്യുന്നുണ്ടെങ്കിലും കുറച്ച് വർക്കുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ചെയ്യേണ്ട ഒരു വാട്സപ്പിൽ ഡീറ്റെയിൽസ് ഇടുക. ഹസ്തരേഖ, ഗ്രഹനില, സംഖ്യാജ്യോതിഷം ഇതാണ് ചെയ്യുന്നത്. അതിൽ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, എല്ലാവരെയും നോക്കാനും പറ്റത്തില്ല. പറ്റുന്ന സമയം പോലെ റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകൾ മാത്രമേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ സ്വയം ചെല്ലാവുന്ന നല്ല മന്ത്രങ്ങളും ഭാഗ്യനിറം, ഭാഗ്യസംഖ്യ, ഇങ്ങനെ ഒരാൾക്ക് വേണ്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അതൊക്കെ ചിലപ്പോൾ ആവർത്തിച്ച് ചെയ്യേണ്ടി വരും. അതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാൻ, ചെയ്യാതിരിക്കാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. മിക്കവാറും ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് നേരിട്ട് വന്നാലും വാട്സപ്പിലെ തന്നെ സമയത്തിന് നോക്കി കൊടുക്കാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ്ങുമില്ല. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് എത്തിക്കുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ അത് ഉപകരിക്കും. എൻ്റെ ഓരോ വീഡിയോയും നിങ്ങളുടെ ജീവിതം പുതിയ മാറ്റങ്ങൾ വരുത്തുന്നത് തന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. അപ്പോൾ അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. ഞാൻ ക്രിയായോഗ സ്വീകരിച്ചതാണ് ഗുരുവിൽ നിന്ന്. ശിവവിദ്യ ചെയ്യുന്നതാണ്. എൻ്റെ അറിവും എൻ്റെ അനുഭവവും ഞാൻ ഗുരുക്കന്മാരിൽ നിന്നും ഒക്കെ മനസ്സിലാക്കിയ കാര്യങ്ങളും എൻ്റെ അനുഭവങ്ങളുമാണ് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതുപോലെ വേറെ ആരും പറഞ്ഞു തരികയില്ല. അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ പ്രതിപാദിച്ചിട്ടുണ്ട്. അതൊക്കെ ആവശ്യമുള്ളവർ പുറകോട്ട് പോയി കാണുക. എന്തായാലും ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ അറിവുകൾ ഒരു മുതൽക്കൂട്ടായിരിക്കും. ഇത് പല ആളുകൾ ബുക്കിലെഴുതി സൂക്ഷിക്കുന്നുണ്ട്, ഓഡിയോ ആക്കി സൂക്ഷിക്കുന്നുണ്ട്, യാത്ര ചെയ്യുമ്പോഴൊക്കെ ഓഡിയോ ആയിട്ട് കേൾക്കുന്നുണ്ട് എന്നൊക്കെ മെസ്സേജ് ചെയ്തു. വളരെ സന്തോഷം. എല്ലാം ഇതെനിക്ക് വേണ്ടി മാത്രമുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ എൻ്റെ അനുഭവങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രയോജനം ചെയ്യണമെന്ന് പ്രാർത്ഥനയിൽ പറയുന്ന കാര്യങ്ങളാണ്. ഞാനെല്ലാം ശിവന് സമർപ്പിച്ച ആളാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രത്യേകിച്ച് യാതൊന്നുമില്ല ഭഗവാനല്ലാതെ. അപ്പം എന്നാൽ എൻ്റെ എല്ലാ അറിവുകളും അനുഭവങ്ങളും ജന്മാനുജന്മങ്ങളായി എൻ്റെ ആത്മാവിൽ ഞാൻ ആർജിച്ച എല്ലാ അറിവുകളുമാണ് പറഞ്ഞു തരുന്നത്. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. പ്രയോജനപ്പെടുത്തുക, അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇനി വീഡിയോയിലേക്ക് വരാം. ഈ വരുന്ന ഏപ്രിൽ 23-ാം തീയതി, ഇന്ന് ഏപ്രിൽ 6, ഏപ്രിൽ 23-ാം തീയതി 2024 പത്താമുദയമാണ്. സൂര്യൻ അത്യുച്ചത്തിൽ വരുന്ന ദിവസമാണ് മേടം 10. നമ്മൾ അന്നേ ദിവസം സൂര്യൻ്റെ ഒരു മന്ത്രം ജപിച്ചാൽ ഒരു കൊല്ലത്തേക്ക്, അന്നു മുതൽ ഒരു കൊല്ലത്തേക്ക് സാമ്പത്തിക അഭിവൃദ്ധികൾ ഉണ്ടാകുക, നിങ്ങളുടെ കടബാധ്യതകളൊക്കെ മാറുക, ഇങ്ങനെ കുറേ ഫലങ്ങളുണ്ട് സൂര്യനെ വിളിക്കുന്നത് കൊണ്ട്. അന്ന് ഒരു ദിവസം തന്നെ ചെയ്താൽ പോലും. പക്ഷേ അത് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, ഒരു വിശ്വാസം നിങ്ങൾക്ക് ആ സൂര്യൻ എന്താണ്, എന്തിനാണ് സൂര്യനെ വിളിക്കുന്നത് എന്നൊക്കെ ഒരു ബോധം വേണം. അത് മനസ്സിലാക്കി ചെയ്യണം. അപ്പോൾ അതെല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ആ മന്ത്രം ഇതാണ്: ഓം ആദിത്യായ വിദ്മഹേ മാർത്താണ്ഡായ ധീമഹി തന്നോ സൂര്യ പ്രചോദയാത്. സൂര്യഗായത്രിയാണ്. ഒന്നുകൂടെ പറഞ്ഞു തരാം. ഓം ആദിത്യായ വിദ്മഹേ മാർത്താണ്ഡായ ധീമഹി തന്നോ സൂര്യ പ്രചോദയാത്. ഇതാണ് ഈ ഗായത്രി, സൂര്യഗായത്രിയാണ്. ഈ ഒരു ഗായത്രി അന്നേ ദിവസം എങ്ങനെ ജപിക്കണം, എപ്പം തൊട്ട് ജപിക്കണം പറഞ്ഞു തരാം. എന്തിനു ജപിക്കണം അതും പറഞ്ഞു തരാം. മൊത്തം കേൾക്കുക, എന്നിട്ട് ചെയ്യുക. സൂര്യനെ എന്തിനാണ് വിളിക്കേണ്ടത്? സൂര്യനെ എന്തിനാണ് വിളിക്കേണ്ടത്? സൂര്യനെ നമ്മളിപ്പം എന്തിനാണ് വിളിക്കേണ്ടത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സൂര്യൻ ജ്യോതിഷത്തിൽ ആത്മകാരകനാണ്. ഇനിയും നമ്മുടെ ജീവിതത്തിൽ സൂര്യൻ എനർജി നൽകുന്നതാണ് സൂര്യൻ നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ ഓരോ ദിവസവും ഉണർന്ന് എഴുന്നേൽക്കുന്നു, നമുക്ക് പ്രകാശം കിട്ടുന്നു. പ്രകാശം ഒരു ഊർജമാണ്. നമ്മുടെ പ്രകാശത്തിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. പകൽ ആ പ്രകാശത്തിൽ, രാത്രി പ്രകാശമില്ലാത്ത സമയത്ത് എന്ത് ചെയ്യുന്നു? കിടന്നുറങ്ങുന്നു, അല്ലേ? ആക്ടിവിറ്റീസ് പകലത്തെ പോലെ അധികം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം പകലെ സൂര്യപ്രകാശത്തിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. അപ്പം സൂര്യൻ്റെ എനർജി നമ്മൾ ആ സൂര്യനിൽ നിന്നും ശരീരത്തിലെ എനർജി, നമ്മുടെ ശരീരത്തിലൂടെ എനർജി സ്വീകരിക്കുന്നുണ്ട്. അതായത് വൈറ്റമിൻസൊക്കെ സൂര്യപ്രകാശത്തിൽ നിന്ന് സ്വീകരിക്കുന്നതാണ് വൈറ്റമിൻ. അതിനാണ് രാവിലെ സൂര്യൻ്റെ ആ പ്രകാശത്തിൽ ചിലർ നടക്കാറൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ സൂര്യപ്രകാശത്തിൽ നിന്നും വൈറ്റമിൻ സ്വീകരിക്കുന്നുണ്ട് നമ്മൾ. പിന്നെ ഇലകൾ ഒക്കെ സൂര്യപ്രകാശത്തിലാണ് പ്രകാശ സംശ്ലേഷണം ചെയ്യുന്നത്. എന്ന് വേണ്ട, നമുക്ക് ചൂടുള്ള ഒരു ദിവസവും തണുപ്പുള്ള ഒരു ദിവസവും രണ്ടും തമ്മിൽ നമ്മുടെ ജീവിതത്തിൽ അന്തരമുണ്ട്. ചൂടുള്ള ദിവസം നമ്മുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങളുണ്ട്. നമുക്ക് ചിലപ്പോൾ ദാഹം കൂടിയിരിക്കും, നമുക്ക് ചിലപ്പോൾ ദേഷ്യം കൂടിയിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ ആ ചൂട് നമ്മളിൽ ഉണ്ടാക്കുന്ന പ്രതികരണം നമ്മുടെ അന്നത്തെ നമ്മുടെ ജോലിയെ വരെ ബാധിക്കും എന്ന് വേണ്ട. അങ്ങനെ സൂര്യൻ്റെ എനർജി നേരിട്ടും അല്ലാതെയും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഇനിയും സൂര്യപ്രീതി കൊണ്ട് നമ്മുടെ ജ്യോതിഷത്തിൽ അല്ലെ ആത്മീയതയിൽ ആത്മവിശ്വാസം വർദ്ധിക്കാൻ നല്ലതാണ്. സമ്പത്ത്, കടബാധ്യതകൾ മാറുക, അതുപോലെ ദുരിതങ്ങൾ മാറുക, ഇതിനൊക്കെ സൂര്യപ്രീതി നല്ലതാണ്. ഇനി പലർക്കും അനുഭവമുള്ള കാര്യമാണ്, സൂര്യ പൊങ്കാലയിട്ട് കടബാധ്യതകൾ മാറിയ അനുഭവങ്ങൾ പലർക്കുമുണ്ട്. സൂര്യക്ഷേത്രത്തിൽ നിങ്ങൾ ചെന്ന് വഴിപാട് ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ പല ദുരിതങ്ങളും മാറിക്കിട്ടും. ഞായറാഴ്ചകളിൽ ഇതൊക്കെ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്, അത് അനുഭവത്തിലൂടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം ഈ സൂര്യൻ ഏറ്റവും ഉച്ചത്തിൽ നിൽക്കുന്ന ദിവസമാണ് 10-ാമത്. അപ്പം ആ ദിവസം ഈ അടുത്ത് വരുന്ന ഒരു ദിവസമാണ് ഏപ്രിൽ 23-ാം തീയതി, 2024 ഏപ്രിൽ 23-ാം തീയതി. അപ്പം ആ ദിവസം വേണ്ട രീതിയിൽ, വർഷത്തിലൊന്നാണ് വരുന്നത്, ആ ദിവസം നമ്മൾ വേണ്ട രീതിയിൽ അറിയാതെ പോവുക, നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യാതെ പോവുക, എത്ര നഷ്ടമാണെന്ന് ചിന്തിച്ചു നോക്കുക. ആ ദിവസം സൂര്യനെ വിളിക്കുക, സൂര്യോപാസന ചെയ്യുക, ഏറ്റവും ജീവിതത്തിൽ മാറ്റമുണ്ടാക്കും. പക്ഷെ എന്താണ് ചെയ്യേണ്ടത്? രാവിലെ സൂര്യൻ ഉദിച്ച് കഴിഞ്ഞ് രാവിലെ എഴുന്നേക്കണം. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ നിത്യേന ചെയ്യേണ്ട പ്രാർത്ഥനകളൊക്കെ ചെയ്ത് കഴിഞ്ഞ് സൂര്യോദയത്തിന് ശേഷം, സൂര്യോദയം എന്ന് പറഞ്ഞാൽ ശരാശരി ഒരു 6:30 എന്ന് കണക്ക് കൂട്ടിക്കൂ, സാമാന്യം. അന്നത്തെ സൂര്യോദയം ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇച്ചിരി മാറിയെന്നിരിക്കുക. ശരാശരി ഇപ്പം സാമാന്യം 6:30 എന്ന് കണക്ക് കൂട്ടിക്കൂ. അപ്പോൾ 6:30-ക്ക് ശേഷം രാവിലെ കിഴക്കോട്ട് അഭിമുഖമായിട്ട് നിന്ന് ഈ ഗായത്രി ഒരു മിനിറ്റെങ്കിലും ജപിക്കുക. അപ്പോൾ സൂര്യനെ ജപിക്കുമ്പോൾ സൂര്യനെ ഹൃദയത്തിൽ കണ്ണ് തുറന്ന് നിന്ന് ജപിക്കണം. സൂര്യനെ നോക്കിയെന്ന് പറഞ്ഞാൽ അങ്ങനെ ജപിക്കേണ്ട കാര്യമില്ല. കണ്ണ് തുറന്ന് നമ്മൾ ആകാശത്തേക്ക് നോക്കിയെന്ന് ജപിച്ചാലും ആ സൂര്യൻ്റെ ആ കിരണങ്ങളുടെ ആ ഒരു എനർജി നമ്മളിലേക്ക് വരുന്നുണ്ട്, അത് ഫലമുണ്ടാകും. അല്ല സൂര്യനെ തന്നെ നോക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പം ഹൃദയത്തിൽ സൂര്യനെ ധ്യാനിക്കണം കണ്ണ് തുറന്ന്. അപ്പോൾ ഈ സൂര്യനെ ധ്യാനിക്കുമ്പോൾ സൂര്യൻ എന്നുള്ളതിൻ്റെ ആ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന എനർജി മാത്രമല്ല നമ്മുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന ആ മഹത്തായ തേജസ്, ആ ബോധത്തോടു കൂടി വേണം ഭഗവാൻ സൂര്യനാരായണനെ പ്രാർത്ഥിക്കാൻ. നിങ്ങൾ ഈ ഗായത്രി ചൊല്ലുക, ഒരു 108 തവണ ഒരു മിനിറ്റെങ്കിലും ജപിക്കുക. അപ്പോൾ ഏകദേശം 108 ആകും. എണ്ണം പിടിക്കണമെന്നില്ല, ഒരു ഏകദേശം ജപിച്ചാൽ മതി. ഒരു മിനിറ്റ് ജപിക്കുക. ജപിക്കുന്നതിന് മുമ്പ് കൈയും കാലും മുഖവും കഴുകി ഓട്ടുകിണ്ടിയിൽ നിന്ന് അല്പം വെള്ളം കയ്യിലെടുത്ത് ഒന്ന് സൂര്യനാരായണ ഭഗവാനെ ഭഗവാനെ സൂര്യനാരായണ എന്ന് പറഞ്ഞ് 3 തവണ കിഴക്കോട്ട് വെള്ളം ഇങ്ങനെ വിരലിൻ്റെ ഇടയിൽ കൂടെ തർപ്പിക്കുക.
അങ്ങനെ ഒന്ന് തർപ്പിച്ചിട്ട് ഒന്ന് വെള്ളം ഒന്ന് ഇറ്റിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് നിങ്ങളത് ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. അതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട കേട്ടോ. ഈ നമ്മുടെ വിരലിൻ്റെ ഇടയിൽ കൂടെ ഈ ഇങ്ങനെ പിടിച്ചിട്ട് വിരൽ ഇങ്ങനെ ജലം തർപ്പിക്കുക. ഭഗവാനെ സൂര്യനാരായണ എന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ വിളിക്കണം. എന്നിട്ട് ഈ സൂര്യഗായത്രി ജപിക്കുക. അങ്ങനെ ആ ദിവസം നമ്മൾ തുടങ്ങുന്നു. നിങ്ങൾ സാധിക്കുമെങ്കിൽ രാവിലെ ശിവക്ഷേത്രത്തിൽ പോവുക. പോയി ശിവഭഗവാന് കൂവളത്തല കൊണ്ട് ഭാഗ്യസൂക്താർച്ചന. ഇത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കാനും നിങ്ങളുടെ മുൻജന്മ കർമ്മദോഷങ്ങൾ മാറാനും വേണ്ടിയാണ്. ഒരു പാൽപ്പായസം, ഒരു വെള്ള നിവേദ്യം, ഇത് സാധിക്കുന്നവർ ചെയ്യുക. അല്ലാത്തവർ 10 രൂപയുടെ എള്ളെണ്ണെങ്കിലും മേടിച്ച് സമർപ്പിച്ച് കൊടുക്കുക. ഭഗവാന് പറ്റുന്ന പോലെ ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അവനവനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. ഈ 3 കാര്യങ്ങൾ ചെയ്താൽ നല്ലത്. ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ സാധിക്കത്തില്ലെങ്കിൽ 10 രൂപയുടെ എള്ളെണ്ണയെങ്കിലും അല്ലെങ്കിൽ ഒരു കൂവളത്തുമാലയെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന സമർപ്പിക്കുക. ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഈ സൂര്യപ്രീതിക്ക് ശിവനെയാണ് വിളിക്കുന്നത്. അപ്പം ഭഗവാനെ കൂടെ വിളിച്ചാൽ അത് പൂർണ്ണമായി. എന്നിട്ട് അന്നേ ദിവസം നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഈ സൂര്യഗായത്രി നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് മനസ്സിലൊന്ന് ആവർത്തിച്ചു ചൊല്ലാം. അപ്പം മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ മനസ്സ് ഏകാഗ്രമാക്കാനാണ് മന്ത്രങ്ങൾ. നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സ് ഏകാഗ്രമാകും. മനസ്സ്, ചിന്ത, ഇതെല്ലാം നിങ്ങളുടെ ബുദ്ധിയെല്ലാം ഏകാഗ്രമാകും. അപ്പോൾ ഒരു ഏകാഗ്രത മനസ്സിന് കൈ വരുമ്പോഴാണ് നമ്മളുടെ ആഗ്രഹങ്ങൾ, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ എല്ലാം ഒരു ഫലവത്താകുന്നത്, നമുക്ക് ആ ഒരു പവർ ഉണ്ടാകുന്നത്. അതായത് അബണ്ടൻസിനെ, സമൃദ്ധിയെ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നമ്മളിലേക്ക് ആകർഷിക്കാൻ മനസ്സ് ഏകാഗ്രമാകുമ്പോഴാണ് ശക്തി നമ്മൾക്കുണ്ടാകുന്നത്. ഒരിക്കലും പല കാര്യങ്ങളിൽ അലഞ്ഞു നടക്കുന്ന ഒരാൾക്ക് ഒരു കാര്യം മനസ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ അതിലൊരു ഏകാഗ്രത കിട്ടാൻ തടസ്സമാണ്. അപ്പം നമ്മൾ ഈ സൂര്യഗായത്രി അന്നേ ദിവസം കൂടുതൽ ജപിക്കുക മനസ്സിൽ. സൂര്യാസ്തമനം കഴിഞ്ഞ് ജപിക്കണ്ട കേട്ടോ. ഒരു സൂര്യാസ്തമനം ശരാശരി വൈകിട്ട് 6:30, ഒരു 5-5:30 വരെ ജപിച്ചാൽ മതി. അപ്പോൾ രാവിലെ ഒരു 6:30 മുതൽ മനസ്സിൽ, എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കണ്ട, നിങ്ങൾ ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ജപിച്ചാൽ മതി. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ ആ ബോധം, ആ സൂര്യനെ, ആ സൂര്യഭഗവാൻ എന്നുള്ള ആ ഒരു ബോധം ഉള്ളിൽ ഉണ്ടാകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. വൈകുന്നപാട് സാധിക്കുമെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാന് 10 രൂപയുടെ എള്ളെണ്ണ, ഒരു കൂവളത്തുമാല, സാധാ അർച്ചന, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുക. ഇനി വൈകിട്ടൊരു കടുംപായസം ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഒരു ജലധാര വൈകിട്ട് ഇപ്പം പലയിടത്തും ചെയ്യാറില്ല. അല്ലെങ്കിൽ ഭഗവാനൊരു കൂവളത്തുമാല സമർപ്പിക്കുകയാണെങ്കിൽ നല്ലത്. അല്ലെ കൂവളത്തിലുകൊണ്ട് അർച്ചന ചെയ്യുകയാണെങ്കിൽ നല്ലത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏതെങ്കിലും നിങ്ങളെക്കൊണ്ട് അല്ലെ എണ്ണ സമർപ്പിക്കുക ചെയ്യുക. വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ ദീപാരാധന കണ്ടു തൊഴുക. നിങ്ങളുടെ ആ ദിവസം ചെയ്യുന്ന ആ ഒരു വ്രതം അന്നേ ദിവസം ഒരിക്കലെടുക്കാൻ പറ്റുന്നവർ ഒരിക്കലെടുക്കുക. എന്ന് വെച്ചാൽ ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ മാത്രം എടുത്താൽ മതി. ആരോഗ്യസ്ഥിതി അനുകൂലം ഇല്ലാത്തവർ പ്രാർത്ഥന മാത്രം മതി. അവർക്ക് യഥേഷ്ടം ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യാം, അതിനകത്ത് തെറ്റൊന്നുമില്ല.
ആരോഗ്യമുള്ളവർ, നോയമ്പെടുക്കാൻ പറ്റുന്നവർ ഉച്ചയ്ക്ക് ഒരു നേരം അരിയോ അരി ചേർന്ന ആഹാരമോ കഴിക്കാം, വെള്ളം കുടിക്കാം. രാവിലെയും വൈകിട്ടും അരി ചേരാത്ത ചപ്പാത്തിയോ ഫ്രൂട്ട്സോ കഴിക്കാം, വെള്ളം കുടിക്കാം. അങ്ങനെ ഏറ്റവും നല്ലത്, ഏറ്റവും പ്രയോജനം കിട്ടുന്ന കാര്യമാണ് ഉച്ചയുറക്കം പാടില്ല. മാത്രമല്ല അന്നേ ദിവസമെങ്കിലും ആരുടെയും കുറ്റം പറയാതിരിക്കുക, ആരെയും കളിയാക്കാതിരിക്കുക, ആരെക്കുറിച്ച് മോശമായി ചിന്തിക്കാതിരിക്കുക, ഒരുത്തനോട്ട് പാര വെക്കാതിരിക്കുക, ഒരുത്തൻ്റെ തൊഴിലിന് പാര വെക്കാതിരിക്കുക, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഒരാളെ ഇകഴ്ത്തി സംസാരിക്കാതിരിക്കുക എന്ന് ഇത്യാദി കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അന്നേ ദിവസം ഇത്യാദി കാര്യങ്ങൾ ഒഴിവാക്കി ആ ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായിട്ടും നീതി പുലർത്തി ചെയ്യുക. കൃത്യം ഈ സൂര്യ ഉപാസന, അപ്പോഴാണ് സൂര്യ ഉപാസനയാകുന്നത്. മനസ്സിൽ ആ ശുദ്ധമായ ബോധം വരുമ്പോഴാണ് അത് ഒരു നല്ല ശുദ്ധമായ ഉപാസനയാകുന്നത്. അപ്പം സൂര്യ ഉപാസനയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞുതരാം. അതായത് സൂര്യ ഉപാസനയ്ക്ക് ശക്തി ഉണ്ടോ ഇല്ലയോ എന്ന് സ്വയം അറിയാൻ പറ്റും. നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ കുളി കഴിഞ്ഞ് കിഴക്കോട്ടിരുന്ന് ഒന്നുകിൽ പുൽപ്പായിലോ അല്ലെ എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി ചിലപ്പം പുൽപ്പായി ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കസേര ഇരിക്കാം, അതിനകത്തൊന്നും കുഴപ്പമില്ല. ചിലർക്ക് ചിലപ്പം കാലൊന്നും മടങ്ങത്തില്ലായിരിക്കും, അതിലൊന്നും തെറ്റില്ല കേട്ടോ. പുൽപ്പായി ഇരിക്കാൻ പറ്റുന്നവർ പുൽപ്പായി ഇരിക്കുക, അല്ലാത്തവരൊരു കസേര ഇരുന്നോ കിഴക്കോട്ടിരുന്ന് നിങ്ങൾ ഛന്ദസ് വിടർത്തി ഗായത്രി ജപിക്കുക. ഗാദിനോ വിശ്വാമിത്ര ഋഷി. അപ്പം ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈ മോതിരവിരലും നടുവിരലും, ഇത് മൃഗമുദ്ര എന്ന് പറയുന്നത്, ഇത് ഉച്ചി വെക്കണം. ഗാദിനോ വിശ്വാമിത്ര ഋഷി, ശ്രദ്ധിച്ച് കേട്ടോണം. ഗാദിനോ വിശ്വാമിത്ര ഋഷി, ഗായത്രി ഛന്ദ മേൽചുണ്ടി, സവിത ദേവത ഹൃദയത്തിൽ. ഇങ്ങനെ ഛന്ദസ് ജപിച്ചിട്ട്, ഛന്ദസ്സും ഋഷിയും ദേവതയും ഛന്ദസ്സും ജപിച്ചിട്ട് ഓം ഭൂർ ഭുവസ്വ തത് സവിതുർ വരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. ഇത് ഒരു 21 തവണ അല്ലെങ്കിൽ ഒരു 108 തവണ ജപിക്കുക പറ്റുന്ന പോലെ. എന്നിട്ട് വീണ്ടും ഛന്ദസ് വിടർത്തണം. ഗാദിനോ വിശ്വാമിത്ര ഋഷി, ഗായത്രി ഛന്ദ, സവിതാ ദേവത, അങ്ങനെ ചെയ്യുക. ഇതൊരു 3 മാസം വേണ്ട, ഒറ്റ മാസം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് സ്വയം നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ അറിയാൻ പറ്റും. നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാകും, ചിന്ത ഏകാഗ്രമാകും, തെറ്റുകൾ പറയാനോ ചിന്തിക്കാനോ തോന്നത്തില്ല, ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും, ഒരു ഈശ്വരീയമായ ഉൾക്കാഴ്ച ഉണ്ടാകും, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. ശരിയായിട്ട് ചെയ്ത് നോക്കിക്കോ. ഇതൊക്കെ നമ്മൾ പറഞ്ഞു ചെയ്യുന്നവർക്ക് കൃത്യ അനുഭവമാണ്. അപ്പോൾ മനസ്സിലാകും സൂര്യ ഉപാസനയുടെ ശക്തി എന്താണെന്ന്. ഗായത്രി ആ സൂര്യൻ്റെ മഹത്തായ തേജസ്, ആ തേജസ് എൻ്റെ ബുദ്ധിയെയും മൂന്ന് ലോകങ്ങളെയും പ്രചോദിപ്പിക്കുന്ന ആ തേജസ് എൻ്റെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ. സൂര്യൻ്റെ മഹത്തായ തേജസ്സിനെയാണ് പറയുന്നത്. അത് ഇച്ചിരിയുടെ ആഴത്തിൽ ചെന്നാൽ ബ്രഹ്മ ഉപാസനയാകും കേട്ടോ. അപ്പം സൂര്യ ഉപാസനയുടെ മഹത്വം മനസ്സിലാവും. ഇത് നിങ്ങൾക്ക് ഈ ദിവസവും ചെയ്യാം.
ഈ പത്താമതേതിൻ്റെ അന്നും ചെയ്യാം, ഏറ്റവും നല്ലതാണ്. രാവിലെ ചെയ്യാം. ഞാൻ പറഞ്ഞ ആ ഗായത്രി ജപിക്കാം. അപ്പം ഇങ്ങനെയുള്ളൊരു നല്ല ദിവസം വന്നിട്ട് അത് അറിയാതെ പോകുക, അത് പ്രയോജനപ്പെടുത്താതിരിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് വളരെ നഷ്ടമാണല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ കയറി ഈ വീട്ടിൽ ഗൃഹപ്രവേശം, പിന്നെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കാൻ പറ്റിയ ഒരു ദിവസമാണ് ഈ പത്താമുദയം. അപ്പം ഞാൻ പണ്ട് വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു വീട് പോലും ഇല്ലാത്ത ഒരു മനുഷ്യൻ, പുള്ളി മണ്ണാറശാല ഞാൻ പറഞ്ഞ വഴിപാട് ചെയ്ത് കഴിഞ്ഞ് ഇന്ന് 2 വീടുണ്ട്, വാഹനങ്ങളുണ്ട്, സമ്പത്തുണ്ട്, വലിയ ഐശ്വര്യമാണ്. പുള്ളിയുടെ രണ്ടാമത്തെ വീടിൻ്റെ പാലുകാച്ചലല്ല, കയറി താമസമാണ് ഈ പത്താമുദയത്തിന്. അതിന് പുള്ളിക്ക് ആ ഒരു സമയം ഞാനാണ് കൊടുത്തത്. അപ്പം അത് കൊണ്ടാണ് പത്താമത് എൻ്റെ ഓർമ്മയെ പെട്ടെന്ന് വന്ന് നിങ്ങൾക്കത് പറഞ്ഞു തരാമെന്നൊരു ചിന്ത വന്ന്. ആ പുള്ളി കാരണമാണ് ഈ പത്താമതയത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ടാണ് പുള്ളിയെ സ്മരിച്ചത്. കാരണം ഈ പല കൂട്ടം കാര്യങ്ങളുടെ ഇടയിൽ ഇത് നമ്മൾ ഓർത്തെന്ന് വരത്തില്ല. അപ്പോൾ പുള്ളിക്ക് ഇത് നോക്കി പുള്ളിയോടത് പറഞ്ഞു കൊടുത്തപ്പോൾ ആ പത്താമത് എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നു. അപ്പം നിങ്ങൾക്കൂടെ അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നേക്കാം എന്ന് വിചാരിച്ചു. ഇനി പത്താമതയത്തിന് സൂര്യന് വഴിപാട് ചെയ്താൽ ഇനി സൂര്യക്ഷേത്രം സന്ദർശിക്കാമെന്ന്, സൂര്യക്ഷേത്രം അടുത്തുള്ളവർ സൂര്യക്ഷേത്രത്തിൽ പോവാം, അവിടെ വഴിപാടുകൾ ചെയ്യാം, വളരെ നല്ലതാണ്. ഇനി അല്ല നവഗ്രഹ പ്രതിഷ്ഠ അടുത്തുള്ളിടത്ത് പോയി സൂര്യന് അർച്ചന വഴിപാടുകൾ ചെയ്യാം, വളരെ നല്ലതാണ്. അന്നേ ദിവസം പിന്നെ ശിവക്ഷേത്രം അടുത്തുള്ളവർക്ക് ശിവക്ഷേത്രത്തിൽ പോകാം. എല്ലാം എന്ന് വെച്ചാൽ ഒരാൾ തന്നെ എല്ലാ കാര്യവും ചെയ്യണമെന്നല്ല, അവനവൻ്റെ സൗകര്യം പോലെ അവനവന് പറ്റുന്ന കാര്യങ്ങൾ ഇത് ചെയ്യുക എന്നുള്ളതാണ്. ഇനിയും ഈ സൂര്യോപാസന ചെയ്താൽ അല്ലെ സൂര്യപ്രീതി വന്നാൽ നവഗ്രഹ പ്രീതി ഉണ്ടാകും. അതായത് ശനിദോഷമാണേലും ചന്ദ്രദോഷമാണേലും ബുധദോഷമാണേലും വ്യാഴദോഷമാണേലും ഏത് തരം ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുന്നതിനുള്ള ദോഷങ്ങളാണേലും സൂര്യപ്രീതി ഉണ്ടായാൽ മാറിക്കിട്ടും, സംശയം വേണ്ട. അതറിയാൻ വേണ്ടി ഞാൻ നിങ്ങൾക്കൊരു വേണ ഒരു കാര്യം പറഞ്ഞു തരാം. ഈ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച, അല്ലെങ്കിൽ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച നവഗ്രഹ പൂജ നടത്തി നോക്കിക്കേ. അല്ലെ മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ച നവഗ്രഹ പൂജ നടത്തി നോക്കിക്കേ, നിങ്ങളുടെ വലിയ ദുരിതങ്ങളൊക്കെ പെട്ടെന്ന് മാറും. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം നവഗ്രഹ പൂജ ചെയ്താൽ, കാരണം സൂര്യൻ്റെ പ്രാധാന്യമുള്ള ദിവസമാണ്, അന്ന് നവഗ്രഹ പൂജ ചെയ്താൽ വിശേഷ ഫലമാണ്. അത് മലയാള മാസം ആദ്യ ഞായറാഴ്ച ആണെങ്കിൽ കുറച്ച് കൂടുതൽ ഫലം ആണ് എന്നുള്ളതാണ്. അല്ലെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച ആണെങ്കിൽ വളരെ കുറച്ചുകൂടി ഫലമെന്നുള്ളതാണ്. അപ്പം ഇതൊക്കെ അനുഭവത്തിലൂടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം ഇത് അനുഭവം ഉണ്ടായ കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങളും അതുപോലെ ചെയ്താൽ നിങ്ങൾക്കും അനുഭവമാകും, അതുപോലെ ചെയ്തില്ലേ അനുഭവമാകത്തില്ല. അപ്പം നിങ്ങൾക്കിതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ല തള്ളിക്കളയാൻ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എൻ്റെ അറിവ്, എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ കാഴ്ചപ്പാടുമാണ് പറഞ്ഞത്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം. ഈ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടതിൻ്റെ ഉദ്ദേശം കുറച്ച് പേരെങ്കിലും കൂടുതൽ അറിയുന്നെങ്കിൽ അറിയട്ടെന്ന് വിചാരിച്ചാൽ. പക്ഷേ സംഭവിക്കാൻ പോകുന്നത് മിക്കവാറും ഇത് അധികം ആളുകൾ ചിലപ്പം കാണത്തില്ല. അങ്ങനെ മിക്കവാറും അനുഭവം ഉണ്ടാകുന്നത്. നമ്മളൊരു കാര്യം ഒരു കുറച്ച് പ്രയോജനമാകട്ടെ എന്ന് കരുതി ചെയ്യുമ്പോൾ മിക്കവാറും ആളുകളത് അറിയത്തില്ല. എന്തും ആകട്ടെ, ഏതായാലും ഞാൻ ആ പ്രാർത്ഥനയോട് കൂടിയാണ് ഇടുന്നത്. കാണുന്നവർ കാണട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.